തിരുവനന്തപുരം നഗരസഭയിലെ എസ് സി എസ് ടി fund തട്ടിപ്പ് കേസിൽ ബി ജെ പി കോൺഗ്രസ് കൗൺസിലർമാരുടെ പങ്ക് അന്വേഷിക്കണമെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി ജോയ് ആവശ്യപ്പെട്ടു. അറസ്റ്റിലായ മുൻ കോൺഗ്രസ് കൗൺസിലർ മോനി ശേഖറും കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള പട്ടം സഹകരണ ബാങ്ക് മാനേജർ സോണിയുമാണ് തട്ടിപ്പിന് നേതൃത്വം നൽകിയത്. പ്രതിപക്ഷത്തിരുന്ന് അഴിമതി നടത്തുന്ന രീതിയാണ് ബി ജെ പിയും കോൺഗ്രസും സ്വീകരിക്കുന്നതെന്നും V Joy M L A കുറ്റപ്പെടുത്തി.
നഗരസഭയിലെ സാധാരണക്കാരായ S C S T B P L വിഭാഗങ്ങൾക്ക് ലഭിക്കേണ്ട രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ ഫണ്ടാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും തട്ടിപ്പ് സംഘങ്ങൾ കൈക്കലാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് കേസുകളിലായി കോൺഗ്രസ് ബി ജെ പി നേതാക്കളായ പതിനാല് പേരെയാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. കോൺഗ്രസിന്റെ മുൻ കൗൺസിലർ മോനി ശേഖറും കോൺഗ്രസ് ഭരിക്കുന്ന പട്ടം സർവീസ് സഹകരണ ബാങ്ക് മാനേജർ സോണിയുമാണ് അറസ്റ്റിലായവരിൽ പ്രധാനികൾ. ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി അനിരുദ്ധൻ, കോൺഗ്രസ് നേതാവും മുൻ എസ് സി എസ് ടി പ്രൊമോട്ടറുമായ അജിത, സിന്ധു എന്നിവരും കേസിൽ പിടിയിലായിട്ടുണ്ട്. കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിലുള്ള വലിയ റാക്കറ്റാണ് തട്ടിപ്പിന് പിന്നിലെന്ന് സി പി ഐ എം ജില്ലാ secretary V Joy M L A പറഞ്ഞു. തട്ടിപ്പിൽ നഗരസഭയിലെ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പങ്ക് അന്വേഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു റാക്കറ്റ് മാത്രമല്ല ഈ S C S T B P L വിഭാഗങ്ങളുടെ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ളത്. ഇതിൽ കൗൺസിലർമാരുടെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രതിപക്ഷത്തിൻ്റെ കൗൺസിലർമാർ വരുന്ന പ്രദേശങ്ങളിലാണ് ഈ പേരുകളെല്ലാം പ്രധാനമായിട്ട് വരുന്നത്. ഇപ്പോൾ വരുന്ന അഴിമതികളെല്ലാം ഈ ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനും ബി ജെ പിക്കും മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്.
മേയർ ആര്യ രാജേന്ദ്രൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് ബി ജെ പി നേതാക്കളായ തട്ടിപ്പ് സംഘം വിജിലൻസിന്റെ പിടിയിലായത്. ഇതുകൂടാതെ ബി ജെ പി കൗൺസിലർമാരുടെ മൂന്ന് അഴിമതികളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഹരിതകർമ്മസേനയുടെ മൂന്ന് ലക്ഷം രൂപ തട്ടിയ പുന്നൈക്കാമുകൾ കൗൺസിലർ മഞ്ജു, പാപ്പനംകോട് കൗൺസിലർ ആശാനാഥ്, ഭൂമാഫിയയിൽ നിന്ന് പണവും പാരിതോഷികവും വാങ്ങിയെന്ന് ബി ജെ പി നേതാവ് തന്നെ വെളിപ്പെടുത്തിയ കരിക്കകം കൗൺസിലർ കുമാരൻ എന്നിവരുടെ അഴിമതികൾ ബി ജെ പിയെയും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. Kairali News, തിരുവനന്തപുരം.